ഇത് ആനയുടെ ഫോട്ടോ കേട്ടോ. നമ്മൾ Parambikulam Tiger Reserve കാണാൻ വന്നതാണ്. ആനമലൈ, ഏ കോയമ്പത്തൂരിൽ തമിഴ്നാട്ടിൽ ആനമലയാണെന്ന് തോന്നുന്നു. അപ്പോൾ ടൂ വീലേഴ്സ് ഇതുവരെ കടത്തി വിടുള്ളൂ. ഇവിടെ നിന്നൊരു പതിനഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിലേക്ക്, പതിനഞ്ച് കിലോമീറ്റർ നമുക്ക് പോകാനായിട്ട് പറ്റില്ല എന്നാണ് പറയുന്നത്. രാവിലെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഒരു ബസ്, വൈകുന്നേരം ഒരു ബസ്സേ ഉള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് വണ്ടി അറേഞ്ച് ചെയ്യാം. രണ്ടായിരത്തഞ്ഞൂറ് രൂപ ആവും പോയിട്ട് വരാൻ എന്നാണ് പറയുന്നത്. രണ്ടാൾക്ക് രണ്ടായിരത്തഞ്ഞൂറ് രൂപയാവും എന്നാണ് പറയുന്നത്. എന്നിട്ട് എല്ലാ വണ്ടികളും ഇവിടെ നിൽക്കുക. അപ്പോൾ പറമ്പിക്കുളം കാണാൻ വന്നിട്ട് ഇത് ആദ്യമായിട്ട് തന്നെ നമ്മൾ ആദ്യമായിട്ട് വരുന്നത്, അതുകൊണ്ടാണ് നമുക്കറിയില്ല. രാവിലെ ഒരു ബസ്സുണ്ട്, തിരിച്ചൊരു ബസ്സുണ്ട്. പക്ഷേ ബസ് ടൈമിംഗ് എല്ലാം കഴിഞ്ഞു എന്നാണ് പറയുന്നത്. കാറ് കയറി പോവും, ബൈക്ക് പോവില്ല. എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കാം. ഇവിടെ നിന്ന് പന്ത്രണ്ടര മണിക്ക് ഒരു ബസ് ഉണ്ട് എന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമ്മൾ അതിൽ നമ്മുടെ ടോപ്പ് സ്ലിപ്പ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ ടോപ്പ് സ്ലിപ്പ് വരെ നമ്മൾ പോയിട്ട് നമ്മൾ അവിടെ നിന്ന് നമ്മൾ ബാക്കി എന്ത് ചെയ്യാമെന്ന് വിചാരിക്കണം കേട്ടോ. നമ്മളിപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അപ്പോൾ പന്ത്രണ്ടരയ്ക്ക് ഒരു ബസ് ഉണ്ടെന്ന് ഇപ്പോഴാണ് ആ പറഞ്ഞത് ആൾ. നോക്കാം നമുക്കിപ്പോൾ എന്താവുന്ന അവസ്ഥ അറിയില്ല. എന്തായാലും ഉള്ളിൽ കയറണമെങ്കിൽ നമുക്ക് നാനൂറ് രൂപ കൊടുത്ത് ജീപ്പ് സഫാരിക്ക് പോയേ പറ്റുള്ളൂ, നടന്ന് കാണാനൊന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് നോക്കാം. പന്ത്രണ്ടേ പത്തായി സമയം, ഇല്ല പന്ത്രണ്ട് അഞ്ച്, പന്ത്രണ്ട് മണി പാക്കലാം.
അവിടെ അവിടെ
നം ഗൈസ്, നമ്മളങ്ങനെ ബസ്സിൽ കയറി നമുക്ക് പത്ത് രൂപ ടിക്കറ്റ് ആയുള്ളൂ കേട്ടോ. ഈ ബസ് കഴിഞ്ഞാൽ രാത്രി ഇനി തിരിച്ചു വരാനൊരു ബസ്സുള്ളൂ. അല്ല, ഈ ബസ് അവിടെ എത്തിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞൊരു ബസ് ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്കൊരു പിടിയുമില്ല, നമുക്ക് പോവാം. Tamil Nadu K S R T സിയിലാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ ടോപ്പ് സ്ലിപ്പ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ടോപ്പ് സ്ലിപ്പ്. ഇവിടെ നമുക്ക് നടക്കാനൊന്നും പറ്റില്ല. ഈ വഴികളെല്ലാം കാട്ടുമൃഗങ്ങൾ വിഹരിക്കുന്ന സ്ഥലങ്ങളാണ്. ഗൈസ്, ഇവിടെ പല മരങ്ങളുടെയും തോലൊക്കെ പോയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. വെള്ളമരം കാറ്റുകാലം അല്ലാതിരുന്നിട്ടും തോല് പോകുന്നു ഗൈസ്. ഞാൻ ഡെയിലി നൂറ്റമ്പത് ഗ്രാം ചിക്കൻ കഴിക്കുന്നുണ്ട്.
അതൊന്നും കാര്യമില്ല,
ചൂടിന് വേണ്ട.
തൈര് കൂടുതൽ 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 കഴിച്ചാൽ
നല്ല സ്ഥലം കേട്ടോ. നടന്നു വരാൻ പറ്റുകയാണെങ്കിൽ നല്ല സ്ഥലമായിരുന്നു. പക്ഷേ നമുക്ക് നടക്കാനുള്ള പെർമിഷൻ ഇല്ല ഇവിടെ. ആകെ ഇവിടെ ടൂ വീലേഴ്സിന് പെർമിഷൻ കൊടുക്കുന്ന ഇവിടെ അമ്പലത്തിലൊരു പരിപാടിയുണ്ട്, അതിന് മാത്രം. അത് ഇങ്ങോട്ടൊന്നും വരൂല, തൊട്ടടുത്ത് തന്നെ.
ഇവിടുത്തെ ഫോറസ്റ്റുകാർക്ക് ഉണ്ട് അത്ര, പറമ്പിക്കുളത്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ വരാം.
ഫോറസ്റ്റുകാർക്ക് മാത്രമായിട്ട് വരാനേ പറ്റുള്ളൂ ഇവിടെ. ആ അതാണ്, അവർക്കൊക്കെ വെരിഫൈഡ് ആയിട്ടുള്ള വണ്ടികളും ഇതും മാത്രമുള്ളവർക്ക് വരാം. അല്ലാതെ പുറത്തുനിന്നുള്ളവരെ ഒന്നും കയറ്റി വിടില്ല. കാരണം ഇതിപ്പോൾ എപ്പോഴും ബസ്സൊക്കെ കാറുകളൊക്കെ പോകുന്ന സ്ഥലമായതുകൊണ്ടാണ് ഇവിടെ ഒന്നും ഇല്ലാത്തത്. അതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ടൈഗറിനെയൊക്കെ കാണാൻ പറ്റും എന്നൊക്കെയാണ് പറയുന്നത്. ഉണ്ടത്രേ ഉണ്ടത്രേ. ഗൈസ്, വണ്ടി വലിക്കുന്നില്ല ഗൈസ്.
നമ്മൾ പത്ത് മണിക്ക് അവിടെ എത്തണമായിരുന്നു അല്ലേ? അപ്പാണെങ്കിൽ കിട്ടണ്ട അത്ര പത്ത് ഇരുപതിനത്ര ബസ് അല്ലേ?
അതിന് അതിനിപ്പോൾ ഇപ്പോൾ വന്നാൽ ഇപ്പോഴും കിട്ടിയല്ലോ ബസ്. ഗൈസ്, ഇതാണ് ടോപ്പ് സ്ലിപ്പ്. ഇവിടെ നിന്ന് പറമ്പിക്കുളത്തേക്ക് നമുക്ക് വേറെ വഴിയുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് ആ ഇവിടെ കാണാനൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. പക്ഷെ ഒന്നും അറിയില്ല, നമുക്കതിൽ ഇറങ്ങി നോക്കാം.
പറമ്പിക്കുളത്തേക്ക് ഇനി പോവില്ല, അവിടെയാണ് പറമ്പിക്കുളം.
ഓ, പറമ്പിക്കുളം വേറെ സൈഡാണ് ഗൈസ്. ഇതാണ് ടോപ്പ് സ്ലിപ്പ്. ഇവിടെ നമ്മളൊന്നും കാണാനില്ലെന്ന് വിചാരിച്ചു, പക്ഷേ ഇവിടെ അത്യാവശ്യം കാണാനൊക്കെ ഉണ്ട് കേട്ടോ. ഫോറസ്റ്റിൻ്റെ വണ്ടിയൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഇതാ ഒരു ആനയൊക്കെ ഉണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം.
ഞങ്ങൾ ഒരാൾ ഫ്രണ്ടിൽ നിന്ന് സൂപ്പറാണ്, ഫ്രണ്ട് സീറ്റിലൊക്കെ ഇരുന്നു.
നമുക്ക് ഇതിലാണെങ്കിൽ നമുക്ക് എട്ട് പേർക്ക് മുന്നൂറ് രൂപ വരും ഗൈസ്. നല്ല ജീപ്പാണല്ലേ, സൂപ്പർ ജീപ്പ്. എന്നാൽ അതേസമയം ഇതാ നിങ്ങൾ ഈ കാണുന്ന പച്ച ജീപ്പ് ആണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്താറ് രൂപ. അതിൽ ഓൾറെഡി അഞ്ച് പേര് ഇരിക്കുന്നുണ്ട്. നമ്മളപ്പോൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഏതിൽ പോകണം എന്നുള്ള കാര്യം.
ഞങ്ങൾ ഫോറിനേഴ്സാണ്, രണ്ടായിരം റുപ്യ വാങ്ങാൻ പറഞ്ഞത് പോയിട്ട്.
നന്നാവും. അതാണ് വേറൊരു കാര്യം, പകൽക്കൊള്ളയാണ് കേസ് നടക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്താറ് രൂപ നമ്മുടെ ഇന്ത്യക്കാർക്ക്, ഫോറിനേഴ്സിന് ഒരു പൂജ്യം അപ്പുറത്തിടും, രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. ഇതാ പ്രതിമ, സോറി പുലി, ഗഡുവ. ഇവിടെ നിന്ന് നമുക്ക് തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ആറ് മണിക്കാണ് ഒരു ബസ്സുള്ളത്.
അത് പിന്നെ ആറര വരെ ഇവിടെ നിൽക്കേണ്ടി വരും.
ആ നമ്മളിപ്പോൾ പോയി കഴിഞ്ഞാൽ നമ്മളെന്തായാലും ഒന്നൊന്നര മണിക്കൂർ നമ്മൾ ട്രിപ്പ് പോകണം, കറങ്ങി പോകണം. കറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് ഒരു രണ്ട് മണി മൂന്നരയാവും. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നാല് മണി, പിന്നെ രണ്ട് മണിക്കൂറിൻ്റെ കേസ് കിട്ടും.
എന്തിനാ
നിങ്ങളിപ്പോൾ കാണുന്ന ഈ ചെക്ക് പോസ്റ്റില്ലേ, ഈ ചെക്ക് പോസ്റ്റിൻ്റെ അപ്പുറമാണ് കേരളം. ചെക്ക് പോസ്റ്റിൻ്റെ അപ്പുറം കേരളം, ചെക്ക് പോസ്റ്റിൻ്റെ അപ്പുറം തമിഴ്നാട്. തമിഴ്നാട്ടിൽ ആനമല, കേരളത്തിൽ പറമ്പിക്കുളം. അതാണ് ഗൈസ്. ഇതാ അതിൻ്റെ ബോർഡറാണ് ടോപ്പ് സ്ലിപ്പ് ഫോറസ്റ്റ്. നമുക്കിപ്പോൾ ഈ വഴി പോകാൻ, നടന്നു പോകാനൊന്നും പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് ട്രക്കിങ്ങിന് പോകുമായിരുന്നു. പക്ഷേ നമുക്കിപ്പോൾ നമ്മളിവിടെ ആനമലയിൽ ടോപ്പ് സ്ലിപ്പ് ട്രക്കിങ്ങിന് പോകുന്നു, ഒന്നര മണിക്കൂർ. ഓക്കെ, കാറുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എന്താകുമെന്നൊന്നും ഐഡിയ ഇല്ല. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പെർ ഹെഡ് വരുന്നത്. ഒന്നര മണിക്കൂർ പോകണം. പിന്നെന്താ തിരിച്ചു പോകുമ്പോൾ ആറ് മണിക്കായിരിക്കും റിട്ടേൺ ട്രെയിൻ, അല്ല സോറി ബസ്. എന്തായാലും നമുക്ക് പോയിട്ട് നോക്കാം ഗൈസ്. നമുക്ക് ഫ്രണ്ട് സീറ്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ കിളി വന്നിട്ട് മാറാൻ പറ്റുമോ പറയുമോ എന്നറിയില്ല. ഇരുപത്തഞ്ച് പേര് ചേർന്നാലേ നമുക്ക് ഈ ബസ് മാറും.
ഇവരെ കിഡ്നാപ്പ് ചെയ്യാം, ഇവരെ കിഡ്നാപ്പ് ചെയ്യാം.
ആരെ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. പുള്ളിക്കാരൻ നമ്മുടെ ആരാണ്? Guide guide guide. ഇത് നമ്മുടെ ഡ്രൈവർ. രാവിലെ എട്ട് മണിക്കൊക്കെ ആനകൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാകും. ഇപ്പം നമ്മൾ പോകുന്നത് വേസ്റ്റാണ് എന്ന് പച്ചയ്ക്ക് ഒരു ചേച്ചി പറഞ്ഞു. എന്നാലും നമ്മൾ പൈസ കൊടുത്ത് പോവുകയാണ്. നമുക്ക് നോക്കാം, കാരണം നമുക്ക് വേറെ വഴിയില്ല. പിന്നീടുള്ളത് വൈകുന്നേരം അഞ്ച് മണിക്ക് ഇവിടെ സ്റ്റേ ചെയ്യാൻ വരുന്നവരുടെ കൂടെ, അത് നമ്മളെന്തായാലും നിൽക്കുന്നില്ല. അപ്പോൾ നോക്കാം. റൂം ഇരിക്കില്ലയാ? ഓ ആ ഓഹോ, ഒരു കാറ് പോകുന്നുണ്ട് കേട്ടോ.
ഇതെല്ലാം ഓൺലൈനകത്ത് ബുക്ക് பண்ணணுமா?
ഗൈസ്, കാടിൻ്റെ ഉള്ളിൽ വീട്. ആ മുൻകൂട്ടി ബുക്ക് ചെയ്താൽ നമുക്ക് ഇവിടെയൊക്കെ വരാൻ പറ്റും. നിങ്ങൾ കാണുന്നുണ്ടോന്നറിയില്ല, പക്ഷേ എനിക്ക് രണ്ട് പുള്ളിമാൻ കാണാം.
இரண்டு புள்ளி மான் மட்டும்தான் இருக்குது.
പുള്ളിമാൻ
ரொம்ப பெரிய தெரியாது போல.
നല്ല കടുവയോ കുതിരേനെയൊക്കെ കാണാമെന്ന് വിചാരിക്കുന്നു. നോക്കാം.
ஒன்றும் கிடையாது. இந்த வண்டியை பாருங்க, அங்கே போய் வண்டி நேரத்தில் இறங்கி பாருங்க. வண்டி பாருங்க எத்தனை அடியில் இருக்குது.
அப்படியா?
நெட்வொர்க் வர மாட்டேங்குது.
ഒരു വണ്ടി വഴിതെറ്റി വന്നു ഗൈസ്.
எவ்வளோ தைரியமாக வரணும்னு பாருங்க. காட்டுக்குள்ளே அது ரிசர்வ் ஃபாரஸ்ட்டுக்குள்ளே.
எட்டு வந்தாங்க.
ஏ
அவரு இந்த வண்டி பார்த்துட்டாரு போருங்க, அவருக்கு தெரியல.
அதான் இந்த வண்டி பின்னாடியே
இதுலயே ஏறி இருக்கணும்னு தெரியல அவருக்கு.
ഈ വണ്ടി വഴിതെറ്റി വന്നതാണ്.
ஓ விடுங்க, அந்த பெண்டில் விடுங்க, திருப்பி விட்டுலாம்.
ஆக்சுவலா வந்தா
அது திருப்ப விட்டுறலாம் விடுங்க.
எனக்கே ஹிந்தி தெரியுமா?
சட்டை இங்கிலீஷ் பேசுடா.
சட்டை பிடிச்சி
പ്രശ്നം പ്രശ്നമായി ഗൈസ്.
யானை
അറിയാതെ വന്നവർ തിരിച്ചു പോകുന്നില്ല ഇപ്പോൾ.
அடிச்சு தொத்த போறாங்க யார் யாரும்
സട്ടയും കൊട്ടയൊന്നും പിടിക്കില്ല. പിടിച്ചാൽ വിവരം റേഞ്ച് മാറില്ലേ? ഇവരുടെയൊക്കെ ഇവരൊന്നും ഉപദ്രവിക്കാൻ പാടില്ലല്ലോ. രണ്ട് ചേട്ടന്മാർ പാവ ഇംഗ്ലീഷൊക്കെ സംസാരിച്ച് സീനാവാൻ വേണ്ടി പോയതാണ്. അവന്മാർ പോയപ്പോഴത്തേക്ക് അവന്മാർ തിരിച്ചു പോയി.
கால் பண்ணிட்டியா?
അവർ തിരിച്ചു പോയി ഗൈസ്.
கருக்குரங்கு ரத்தம்.
அதை பார்த்து சிரிக்கணும்.
ഇവിടെ എവിടെയോ ഒരു കരിങ്കുരങ്ങുണ്ട് ഗൈസ്, കാണാൻ പറ്റിയില്ല. ഇതിൽ കാണുന്നില്ലേ?
என்ன என்டர்டைன்மெண்ட் செம.
இல்லை இல்லை, இங்கே உள்ளது.
இங்கே உள்ளதா? ட்ரெயின் பண்ணதானா?
ஆ அதான் குமிக்கியான்னு சொல்லி
ம்
ഇതൊരു ആനയാണ് കേട്ടോ, ഈ രണ്ട് മരത്തിന്റെ ഇടയിലുള്ളത്.
தானே வேலை முடிஞ்சது.
இவரு யூடியூப் சேனல் வச்சிருக்கீங்களா?
ഇല്ലെന്നാ ഒരു നൂറ് സബ്സ്ക്രൈബർ இருக்கிற ചാനൽ.
அது மட்டும்
കുംകിയാനെ.
கும்கி கும்கியான கும்பிடுங்க.
இந்த மாதிரி இடத்துல தான் நிற்கும்.
மான் கல்லு போடுங்க.
தண்ணி இருக்குமாங்க உள்ள?
தண்ணி அங்க கீழே இருக்கு.
அதான் அங்கே இருக்குண்ணா.
தண்ணி அங்கே இருக்கு, இந்த இடத்துல நிற்கும்.
அந்த வயல் சொல்றோம்ல,
മാൻ മാൻ.
ஆ, அந்த இடத்துல இருக்கு.
அந்த ஈரப்பதம் இருக்கணும். அந்த சில்னஸ்க்கு நம்ம எப்படி நிழல்ல நிக்கிறோமோ அந்த மாதிரி இடத்துல இருக்கு பாருங்க. அதை விட்டு அப்படியே நவுந்து அந்த தண்ணியை பிடிச்சி மறுபடியும் இங்கே வந்துடும்.
ஓ,
இந்த இடத்துல அந்த புல்லு கொஞ்சம் பசுமையா இருக்கும் பாருங்க, தண்ணி ஓடுறதுனால.
വണ്ടി കണ്ടപ്പോൾ ആള് പോവാണ് കേട്ടോ.
கரெக்ட் கரெக்ட். அதனால அந்த இடத்துல
நான் காலுக்கு வந்து அந்த விறுவிறுப்பு கிடைக்கிறேங்க.
ஓ
சப்பல் நம்ம போட்டிருக்கோம், அதுக்கு சப்பல் கிடையாது இல்ல.
கோழி எழுதி பார்த்துக்கலாம். அது யானை வந்து இப்போ குளிச்சுட்டு போயிருக்கு பாருங்க. மழை அடிச்சிருக்கு, ஈரம் பாரு.
ആമാ ആമാ ആമാ.
வெயிலுக்கு வராது.
எதுவுமே வெளியே வராது.
ஆறு மணி இல்லாம வெயிலை விட்டு வெளியே வராது.
கிராமமா இதெல்லாம் மலைவாழ்
ஆமா, கிராமம். இவங்க தான் யானை கும்கி யானையை ட்ரைன் பண்றது.
அப்படிங்களா?
யானையை தயார்படுத்துறாங்கல்ல, அதுல வந்து ஹைலைட் என்னன்னா இவங்க ட்ரைபிள்ஸ், அவங்க தான் ரெடி பண்றாங்க.
ஓஹோ,
நம்ம மாதிரி அதர் கம்யூனிட்டி கிடையாது.
தேக்கு தோட்டம்.
உண்மையான காடுன்னு எப்படி தெரியுங்களா? பச்சை பசேன்னு சூரிய ஒளி வர வரக்கூடாது. அங்க பாருங்க மேல தெரியுதா?
இதோ அங்கே தெரியும் பார்த்தீங்களா?
ஓகே ஓகே.
இதெல்லாம் மதிகெட்டான் சோலை.
அதுதான் எவர் கிரீன் ஃபாரஸ்ட் மாதிரி. அது வால்பாறை வரைக்கும் இருக்காது. அதுக்குள்ள உள்ள போனோம்னா அப்படியே சூரிய ஒளி உள்ள இருக்காது. இப்போ நைட்டு ஒன்பது மணி மாதிரி இருக்கும் அதுக்குள்ள போனீங்கன்னா.
வாங்க,
கரெக்டா வருதா?
சோலைக்கு வாங்க, போகலாம்.
ஆ, ஒரு பத்து நிமிஷம் நீங்க இறங்கி போட்டோ கீட்டோ எடுத்துட்டுங்க.
ഓക്കെ,
ஆத்த.
பிச்சைக்காரத்தில் ஒரு இத்தினோண்டு இங்கே பத்து சோலை இருக்குங்க.
அதுதான் கேக்குறேன், அது வேற இது
ഇതാണ്
அது சோலை
வேற.
മതികെട്ടാൻ ചോല.
அது வேறு இது வேறு. இங்கே பத்து இருக்குங்க.
அப்படியா?
எனக்கு ஒரு இது நான் போயிட்டு மூணு மணிக்கு திரும்பி வந்துட்டேன்.
ഈ സാധനങ്ങളൊക്കെ ആന ആനകളെ കെട്ടാനുള്ള സാധനങ്ങളാണെന്ന് പറയുന്നത് കേട്ടോ. വൈകുന്നേരം ആറ് മണിയൊക്കെ ആകുമ്പോൾ ആനകൾ ഇങ്ങോട്ടേക്ക് വന്നു ഇവിടെ നിൽക്കുമെന്നാണ് പറയുന്നത്. ഇത് കാട്ടിനുള്ളിൽ എവിടെ വേണമെങ്കിലും ഉണ്ട്. ഇപ്പോൾ ഇവിടെ ആകെ ഏഴ് ആനയേ ഉള്ളൂ. ബാക്കിയുള്ള കുറേ എണ്ണത്തിന് വാൽപ്പാറയ്ക്ക് കൊണ്ടുപോയി, കുറേ എണ്ണത്തിനെ കന്യാകുമാരിക്ക് കൊണ്ടുപോയി. ആനയെ കെട്ടാനുള്ള സാധനങ്ങളൊക്കെയാണത്, കണ്ടില്ലേ? അങ്ങനെ ആനയുടെ സാധനം. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തിയൊരു പത്ത് മിനിറ്റ് കൂടെ ഉണ്ടാവും വണ്ടി. ഇവിടെ വലിയ പ്രൊജക്റ്റുകളൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നത്. ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ വീടുകളൊക്കെ വരാൻ പോവുകയാണ്. കൊള്ളാം.
ആനയ്ക്ക് കൊടുക്കാനുള്ള ഭക്ഷണം കേട്ടോ ഇവർ കൊണ്ടുപോകുന്നത്.
നമുക്ക് നാല് മണിക്കൊരു ബസ് ഉണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് പറമ്പിക്കുളത്തേക്ക് വന്നു കേട്ടോ. നമുക്കത് പെട്ടെന്ന് നമ്മൾ ശ്രദ്ധയായിട്ട് വന്നതാണ്, വിചാരിച്ച് പ്ലാൻ ചെയ്ത് വന്നതല്ല. നമുക്ക് നാലരയ്ക്കൊരു ബസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടി തിരിച്ച് ആറര ആകുമ്പോൾ തിരിച്ചിറങ്ങും എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇത് ഇതാണ് നമ്മൾ വന്ന വണ്ടി. ഇതൊരു അഞ്ച് മിനിറ്റ് ഇവിടെ നിൽക്കുള്ളൂ, ഒരു ചായ കുടിക്കണ ഗ്യാപ്പ്. അത് കഴിഞ്ഞതും അവർ പോവും. അപ്പോൾ ഇതാണ് ഇപ്പോൾ പറമ്പിക്കുളം. ഇവിടുന്ന് ഡാമിലേക്ക് നേരെ പോയാൽ ഒരു കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ അതിലേക്ക് പോകാനുള്ള സമയമൊന്നുമില്ല, ആകെ അഞ്ച് മിനിറ്റേ ഉള്ളൂ. ആ, ഇവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ കൊല്ലങ്കോട് എന്ന് സ്ഥലം?
ഞാൻ പറമ്പിക്കുളത്തിന് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ക്യാരി ബാഗ്. ശരിക്കും
അതെ, ആ
അപ്പൊ
കണ്ടാ, ആ ആനമാറി കൊല്ലങ്കോട് രാവിലെ ആനമാറി കൊല്ലങ്കോട് അഡ്രസ് കുറച്ചുള്ളു പോടുന്നു.
ചായ കുടിക്കണ്ട.
ഇതിൽ സ്ഥലം എഴുതിയിരിക്കുന്ന ആനമാറി കൊല്ലങ്കോട് നാട്ടാ. നമ്മൾ ചായ കുടിക്കുമ്പോഴത്തേക്ക് ബസ് എടുക്കും. അപ്പൊ നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം. അപ്പോൾ വെറുതെ ഈ ഒരു വട്ടം കറങ്ങി, വേറെ കറങ്ങാനൊന്നുമില്ല. ഏ
സ്കൂളിൽ നിന്ന് ടൂർ വന്നിരിക്കുക, സ്കൂളിൽ നിന്ന്.
സ്കൂളിൽ നിന്നല്ലേ? സ്കൂളിൽ നിന്ന് ടൂർ വന്ന കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ.
പറമ്പിക്കുളത്ത് നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. പറമ്പിക്കുളത്ത് അഞ്ച് മിനിറ്റേ വണ്ടി നിർത്തിയുള്ളൂ.
അങ്ങനെ ഒരു ഏഴര മണിക്ക് നമ്മളിവിടെ കൊണ്ടുവിട്ടിട്ട് നമ്മുടെ ബസ് പോയി ഗൈസ്. ഒരു അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മുടെ പറമ്പിക്കുളം ട്രിപ്പ് ഇവിടെ തീർന്നു പോയി.